Thiruvananthapuram വർക്കലയിൽ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മകൾ സിജിക്കെതിരെ കേസെടുത്ത് പോലീസ്. കേസിൽ ആയിരൂർ പോലീസ് മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി. മകൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയതോടെ മാതാപിതാക്കളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയിരുന്നു. അർജുൻ രാജുന്റെ വിശദാംശങ്ങളുമായി. അർജുൻ, എപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്? ഈ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്തിനാണ് ഇത്തരത്തിൽ മകൾ ഇവരെ ഇറക്കി വിട്ടത് വീട്ടിൽ നിന്നാണ് പോലീസ് പറയുന്നത്?
ആതിര, ഈ സംഭവം ഇന്നലെയാണ് ഉണ്ടാകുന്നത്. സബ് കളക്ടറുടെ മുൻപാകെ നടത്തിയ ചർച്ചയെ തുടർന്ന് ഈ രക്ഷിതാക്കളെ അവരുടെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ ഇന്നലെ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഈ രണ്ടുപേർ, അതായത് പ്രായം ചെന്ന മാതാപിതാക്കളാണ് ഉള്ളത്, എഴുപത്തി ഒൻപതും എഴുപത്തിമൂന്നും വയസ്സുള്ള സദാശിവൻ സുഷമ ദമ്പതികൾ. ഇവരിന്ന് വൈകിട്ടാണ് ഇവരുടെ വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി പോയത്. ആ ഘട്ടത്തിൽ മകൾ അവിടെ ഉണ്ടായിരുന്നു. ഗേറ്റ് പൂട്ടി ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് മകൾ ചെയ്തത്. പിന്നീട് നാട്ടുകാർ ഇടപെട്ടു. അതിനുശേഷം പോലീസ് വന്ന് പലവട്ടം ഈ ഗേറ്റ് തുറക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടിട്ടും ഇവർ വഴങ്ങിയില്ല. തുടർന്ന് പോലീസ് മതിൽ ചാടിക്കടന്നാണ് അകത്ത് കയറി ഇവരോട് സംസാരിച്ചത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ വീ രക്ഷിതാക്കളെ, പ്രായം ചെന്ന തന്റെ രക്ഷിതാക്കളെ വീട്ടിൽ താമസിപ്പിക്കാൻ ഇവർ സമ്മതിച്ചില്ല. തുടർന്നാണ് പിന്നീട് ജില്ലാ ഭരണം ഭരണകൂടം ഉൾപ്പെടെ ഇടപെട്ട് ഇവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയത്. പക്ഷേ ഇക്കാര്യത്തിൽ ഈ രക്ഷിതാക്കൾ ഇപ്പോൾ മകൾക്കെതിരെ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മകൾ സിജിക്കെതിരെ ഇപ്പോൾ അയിരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ രക്ഷിതാക്കളുടെ മൊഴിയും ഇവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലം ഈ മകൾക്ക് എഴുതി വെച്ചിരുന്നു. പക്ഷേ ഇവരെ കൂടി താമസിപ്പിക്കാം, അവരുടെ കാലശേഷം അതിന്റെ പൂർണ്ണ അധികാരം മകൾക്കും, അതുവരെ രക്ഷിതാക്കളെ താമസിപ്പിക്കാമെന്നതുമായിരുന്നു വ്യവസ്ഥ. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവർ ഈ വീട്ടിൽ താമസിച്ചു പോരുന്നതുമാണ്. പക്ഷേ ഇന്നലെ ഈ ഇത് സംബന്ധിച്ച് ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായി. അത് അതിനെ തുടർന്ന് ഇന്നലെയാണ് ഇത് സംബന്ധിച്ചൊരു ചർച്ച സബ് കളക്ടർക്ക് മുൻപാകെ ഉണ്ടായത്. അത് ഒത്തുതീർപ്പായി എന്ന് വിചാരിച്ചതാണ്. അതായത് സബ് കളക്ടർ നൽകിയ നിർദ്ദേശം ഈ രക്ഷിതാക്കളെ ഈ വീട്ടിൽ തന്നെ താമസിപ്പിക്കണം, അതിന് ഈ മകൾക്ക് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അവർ വേറെ വാടകയ്ക്ക് താമസിക്കുക എന്നതായിരുന്നു ഇന്നലെ ജില്ലാ ഭരണകൂടം ഇവർക്ക് നൽകിയ നിർദ്ദേശം.
ശരി
പക്ഷെ അത് മറികടന്നുകൊണ്ടാണ് ഇവർ രക്ഷിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഇവരുടെ മാതാപിതാക്കൾ മകൾക്കെതിരെ.
ശരി അർജുൻ രാജാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.